ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകൾ തുടങ്ങുകയാണ്. ആദ്യം പ്രധാന വാർത്തകൾ. അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ലെന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് നിയന്ത്രണം കൊണ്ടുവരുമെന്നും വിദ്യാഭ്യാസ മന്ത്രി. മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കനത്ത മഴയിൽ കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. പുഴകൾ കരകവിഞ്ഞതോടെ വീടുകളിലും വെള്ളം കയറി. നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നടപടികൾ ഊർജിതമാക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ വിവിധ പദ്ധതികൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ തീരുമാനം. വിശദമായ വാർത്തകൾ നോക്കാം. അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഏറനാട് നിയോജക മണ്ഡലത്തിലെ പത്തപ്പിരിയം ഗവൺമെന്റ് യുപി സ്കൂളിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കേണ്ട സിലബസിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഒരു തീരുമാനമെടുക്കും. കാരണം അൺഎയ്ഡഡ് സ്കൂളുകളിൽ അവർക്ക് ഇഷ്ടമുള്ള സിലബസ് അല്ലേ പഠിപ്പിക്കുന്നത്?
ഇഷ്ടമുള്ള ക്വാളിഫിക്കേഷനുള്ള ടീച്ചർമാരല്ലേ ഇവിടെ പഠിപ്പിക്കുന്നത്? നമുക്ക് വിദ്യാഭ്യാസത്തിൽ ഒരു നയം ആ കാര്യത്തിലുണ്ടെന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുക. മറ്റു നിരവധി കാര്യങ്ങൾ നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്.
അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് സ്കൂളുകളിലെ സിലബസ് ഏകീകരിക്കും. ഇഷ്ടമുള്ള സിലബസ് പഠിപ്പിക്കുവാൻ അനുവദിക്കില്ല. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സംഭാവന വാങ്ങുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരാണെന്നും ന്യായമായ ശമ്പളം അൺഎയ്ഡഡ് മാനേജ്മെന്റുകൾ അധ്യാപകർക്ക് നൽകണമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. യാഥാസ്ഥിതിക മനോഭാവത്തോടെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങളെ എതിർക്കുന്നവർ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. പി കെ ബഷീർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PTA president Shiju Krishna, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, treasurer V Arjunan, headmaster N K Kishore Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒതായി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും മന്ത്രി നിർവഹിച്ചു. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 3 കോടി 90 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. പി കെ ബഷീർ എംഎൽഎ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ PTA president P K Bujair, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K P Baburajan, Edavanna ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairperson Hamna Ali Akbar, Areekode block panchayat president Rukhiya Shamsuddin, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Suneera Samad, AEO Abdul Gafoor, headmaster Mujeeb Rahman Panthalingal എന്നിവർ പങ്കെടുത്തു. നവകേരളം കർമ്മ പദ്ധതിക്ക് കീഴിൽ വണ്ടൂർ ഗവൺമെന്റ് VMC higher secondary സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നവകേരളം കർമ്മ പദ്ധതിയുടെയും വിദ്യാകിരണം മിഷന്റെയും ഭാഗമായി സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളെ ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള സർക്കാരിന്റെ നിരന്തരമായ പരിശ്രമങ്ങളുടെ ഉദാഹരണമാണ് ഈ കെട്ടിടം. 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ കെട്ടിടം ഈ വിദ്യാലയത്തിന്റെ ഭൗതിക സൗകര്യങ്ങളിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ചടങ്ങിൽ എംഎൽഎ എ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം പദ്ധതി കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat president V K Haskar, ഗ്രാമപഞ്ചായത്ത് president V M Seena, Siddique Pattikkadan, E Sithara, PTA president A K Shihabuddin, Shaijal Edappatta, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി പി റഫീഖ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി അനിത എന്നിവർ ആശംസകൾ നേർന്നു. നവകേരളം കർമ്മ പദ്ധതി പ്രകാരം കിഫ്ബിയിൽ നിന്നും 3 കോടി 9 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്.
സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി വാണിയമ്പലം ശാന്തി നഗർ ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളുടെ പാർക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് ഉദ്ഘാടനം ചെയ്തു.
ചാലും അലിവിൻ പ്രവാഹമേ നീ തുണച്ചാലും അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ.
ഇന്ന് ശാന്തിനഗർ സ്കൂളിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിന്റെ പേരിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങൾ ഒതുങ്ങേണ്ട ഒന്നല്ല. അത് അവരുടെ കളിച്ചിരികൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കാനുള്ള വേദിയാണ്. കളിപ്പാട്ടങ്ങൾ, ചിത്രങ്ങൾ, പാട്ടുകൾ, കഥകൾ എന്നിവയിലൂടെ കുട്ടികളുടെ സർഗാത്മകതയും സാമൂഹിക ഇടപെടലുകളും വളർത്തുവാൻ ഈ വർണ്ണക്കൂടാരം സഹായിക്കും.
AP Anilkumar MLA അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena, Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CTP Jabir, DTPC Abdul Saleem, മെമ്പർമാരായ ശ്രീലത സുരേഷ്, ദസാബുദ്ദീൻ റസാക്ക്, ഹെഡ്മിസ്ട്രസ് R Anitha തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളുകളിൽ മൊബൈൽ ഫോണുകൾ കൊണ്ടുവരുന്നത് കർശനമായി നിയന്ത്രിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. രക്ഷിതാക്കൾക്ക് വലിയ ആശങ്കയാണ് വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം സൃഷ്ടിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ കർശനമായ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുകയാണെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
കുട്ടികളുണ്ട്, കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നടത്തുന്ന ഗെയിം, മൊബൈൽ ഫോൺ നടത്തുന്ന ഗെയിം കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് രക്ഷകർത്താക്കൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോൺ ക്ലാസുകൾ കൊണ്ടുപോകാൻ പാടില്ലെന്നുള്ള ഉത്തരവുണ്ട്. എന്നാൽ രക്ഷകർത്താക്കൾക്ക് പലർക്കും അത് ഇഷ്ടമില്ല. പക്ഷെ ഒരു കാര്യം, ഏതെങ്കിലും അഞ്ചോ പത്തോ രക്ഷകർത്താക്കളുടെ ഇഷ്ടം നോക്കിയല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൊബൈൽ ഫോൺ സ്കൂളുകളിൽ കൊണ്ടുപോകുന്നത് നിരോധിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് വളരെ ഗൗരവത്തോടു കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുക എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്ന് ഒരുപാട് പരിപാടികളായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിക്ക് മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് വണ്ടൂരിലും ഏറനാടും രണ്ട് മണ്ഡലങ്ങളിലുമായി ഉണ്ടായിരുന്നത്. നാളെയും വിദ്യാഭ്യാസ മന്ത്രി മലപ്പുറം ജില്ലയിൽ തന്നെ വിവിധ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കും. കനത്ത മഴയിൽ കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. പുഴകൾ കരകവിഞ്ഞതോടെ വീടുകളിലും വെള്ളം കയറി.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ കരുവാരകുണ്ട് അതിശക്തമായ മലവെള്ളപ്പാച്ചിൽ. കാളികാവ് ഒലിപ്പുഴയിലും ചോക്കാട് പുഴയിലുമാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. ഒലിപ്പുഴ പാലത്തിനു മുകളിലൂടെ വെള്ളം ഒഴുകി. കാളികാവ് ചീങ്കക്കല്ലിൽ 7 വീടുകളിലാണ് വെള്ളം കയറിയത്. ഇവിടങ്ങളിലെ താമസക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ശക്തമായ മഴയെ തുടർന്നാണ് പുഴയിൽ വെള്ളം അതിശക്തമായി കുത്തിയൊലിച്ചെത്തിയത്. രക്ഷാപ്രവർത്തകർ പ്രദേശത്ത് രാത്രിയിൽ രക്ഷാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ മലവെള്ളപ്പാച്ചിലുണ്ടായ പ്രദേശങ്ങളിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. ഒരു ചെറിയ ഇടവേളയാണ്. വാർത്തകളിലേക്ക് വേഗം തിരിച്ചു വരാം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. എംഎൽഎയുടെ അധ്യക്ഷതയിൽ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ആദിവാസി ഊരുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കേണ്ട വിവിധ പദ്ധതികളെ സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുന്നതിന് സമഗ്രമായ ചർച്ചകളും തീരുമാനങ്ങളും ആയത്. പോത്തുകല്ല് വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ്, പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ ഈ മാസം 20-ന് മുൻപായി കൈമാറാനും തീരുമാനിച്ചു. ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ നടപടികൾ വേഗത്തിലാക്കുവാനും നടന്നുപോകുവാനുള്ള സൗകര്യം എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കുവാനും തീരുമാനിച്ചു. 2026 മാർച്ച് 31-ന് മുൻപ് പാലം പൂർണ്ണമായും യാഥാർത്ഥ്യമാക്കും. പുഞ്ചക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കുന്നതിനുള്ള നടപടി ഊർജിതപ്പെടുത്തും. ആധാർ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമാക്കുവാൻ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പുകൾ നഗറുകൾ കേന്ദ്രീകരിച്ച് സംഘടിപ്പിക്കും. എടക്കരയിലും കരുളായിലും പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകളും നടത്തും. കരുളായി ഉൾവനത്തിലെ മാഞ്ചീരിയിലേക്കുള്ള റോഡ് 8 കിലോമീറ്റർ കൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ അറ്റകുറ്റപ്പണിക്കായി 200 വീടുകൾക്ക് 2.5 ലക്ഷം രൂപ വീതം ITDP നൽകുന്ന പദ്ധതി വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുവാനും ശ്രമം നടത്തും. വന്യമൃഗശല്യം പരിഹരിക്കുവാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് 27.73 കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുതി തൂക്കുവേലി പൂർത്തീകരിക്കുന്ന പ്രവർത്തികൾ നടത്തിവരുന്നുണ്ട്. ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പൂർണ്ണമായി പരിഹരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനമായി.
മുണ്ടേരി ഫാമിലെ വീഴാറായ പഴയ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന തണ്ടൻകല്ല് ആദിവാസി നഗറിലെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാൻ ഭൂമി ലഭ്യമാക്കും. ആദിവാസി കുട്ടികളുടെ കോളേജ് പഠനത്തിന് സൗകര്യമൊരുക്കുവാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് നിലമ്പൂർ തൃക്കൈക്കുത്ത് കൈമാറിയ ഭൂമിയിൽ നിന്നും 50 സെന്റ് ലഭ്യമാക്കും. കരുളായി ഉൾവനത്തിൽ പാണമ്പുഴ, കണ്ണിക്കൈ, മാഞ്ചീരി എന്നിവിടങ്ങളിൽ കരിമ്പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിക്കുന്ന കാര്യവും യോഗത്തിൽ ചർച്ച ചെയ്തു. ആദിവാസി നഗറുകളിൽ ITDPയുടെ നേതൃത്വത്തിൽ പഠന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും MLA യോഗത്തിൽ പറഞ്ഞു. ജില്ലാ ആശുപത്രിയിൽ 4 ITDP പ്രൊമോട്ടർമാരുടെ സേവനമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. പലപ്പോഴും രോഗികൾക്ക് ഒപ്പം നിൽക്കാൻ ആളില്ലാത്ത സാഹചര്യമുണ്ട്. സന്നദ്ധ സംഘടനയിലെ വളണ്ടിയർമാരുടെ സേവനം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്ന കാര്യവും യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തു. വനം വകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വൈദ്യുത വേലികൾ പലതും പ്രവർത്തനരഹിതമായി കിടക്കുന്നത് DFOമാർ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പഞ്ചായത്ത് ഭരണസമിതികൾ വനംവകുപ്പുമായി സഹകരിച്ചാൽ ഇത് പരിഹരിക്കുവാനാകും. 5 കിലോമീറ്റർ വൈദ്യുത വേലിക്ക് ഒരു വാച്ചർ എന്ന നിലയിലുണ്ടെങ്കിൽ വൈദ്യുതി വേലികൾ പൂർണ്ണമായും സംരക്ഷിക്കുവാനാകുമെന്നും DFOമാർ ചൂണ്ടിക്കാട്ടി. ജില്ലാ കളക്ടർ R Vinod, DFOമാരായ P Dhanesh Kumar, G Dhanik Lal, ACF Aneesha Siddique, Nilambur block panchayat president P Pushpavalli, ITDP project officer P Ismail, Nilambur tahsildar AP Sindhu, ജില്ലാ മെഡിക്കൽ ഓഫീസർ R Renuka എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പ്രശസ്ത കഥകളി ആചാര്യൻ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയുടെ 4ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും വണ്ടൂരിൽ നടന്നു. TK ഗാർഡനിൽ നടന്ന പരിപാടി ചലച്ചിത്ര നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി ഉദ്ഘാടനം ചെയ്തു. വണ്ടൂരിലെ പൗരാവലിയും കഥകളി ആസ്വാദകരും സംയുക്തമായാണ് നെല്ലിയോട് അനുസ്മരണം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വണ്ടൂർ MLA AP Anilkumar വിശിഷ്ടാതിഥിയായിരുന്നു. NM Kadamban Namboodiripad അധ്യക്ഷത വഹിച്ചു.
നെല്ലിയോടിനെ കുറിച്ചുള്ള വാക്കുകൾ വളരെ ഏറ്റവും ഉചിതമായ വാക്കുകൾ ചേർത്ത് വെച്ചാണ് പ്രിയപ്പെട്ട ശ്രീ കലാധരൻ ഇവിടെ വിശേഷിപ്പിച്ചതും വിവരിച്ചതും. അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യം, കഥാപാത്രങ്ങളുടെ വ്യത്യാസം ചേർത്ത് വെച്ച് അദ്ദേഹം പറഞ്ഞത് ജീവിതത്തിലെ ലാളിത്യം, ആ ലാളിത്യത്തിനോട് ചേർന്ന ഏറ്റവും വലിയ വേഷമായി കുചേല വേഷത്തെക്കുറിച്ച് പറഞ്ഞു.
നെല്ലിയോടിന്റെ ശിഷ്യർ ഏർപ്പെടുത്തിയ അടോപതാണ്ഡവം പുരസ്കാരവും 25,000 രൂപയും കഥകളി കലാകാരൻ തലവടി അരവിന്ദന് നടൻ ശ്രീകാന്ത് മുരളി സമ്മാനിച്ചു.
കഥകളി പഠിക്കുന്ന ധാരാളം പേർക്കൊപ്പം ഒരാളായിട്ട് ചുരുള് നാലുകെട്ടിൽ രാജീവേട്ടൻ്റെ കാലകൈവശം അർജുനൊക്കെ രാജീവേട്ടൻ ചൊല്ലിയാടുമ്പോൾ തൊട്ട് പുറകിൽ പോയി നിൽക്കാറുണ്ട്. എൻ്റെ വേഷം കണ്ടാൽ അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയാടുന്നത് കണ്ടാൽ അസ്ഥി മാത്രം ചെയ്യുന്നു എട്ടുകാലി കൊമ്പും.
കലാനിരൂപകൻ വി കലാധരൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, Wandoor block panchayat അംഗങ്ങളായ മൻസൂർ കാപ്പിൽ, അരിമ്പ്ര മോഹനൻ, KT Pradeep, Kiran Meladam എന്നിവർ സംസാരിച്ചു. തുടർന്ന് കഥകളി ലവണാസുരവധവും അരങ്ങേറി. മലപ്പുറം ജില്ലാ മുസ്ലിം സർവീസ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഓഗസ്റ്റ് 5-ന് നിലമ്പൂർ വടപുറം റോക്ക്ഡേൽ റിസോർട്ടിൽ നടക്കും. ക്യാമ്പ് MSS ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ KM Hasan ബാബുവിന്റെ അധ്യക്ഷതയിൽ ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എഞ്ചിനീയർ P Muhammad Koya മുഖ്യപ്രഭാഷണം നടത്തും. വാഗ്മിയും ചിന്തകനുമായ മുനീർ ഹുദവി വിളയിൽ കാലഘട്ടത്തിന്റെ സമുദായ ദൗത്യം എന്ന വിഷയത്തിൽ ക്ലാസ് നയിക്കും. MSS സംസ്ഥാന സെക്രട്ടറി MS Fazaluddin, Muhammad Unni Olakara, ജില്ലാ secretary KV Muhammad Kutty, treasurer C Abdul Kareem, professor VP Babu, Nisar Pulikkalakath, PT Moideenkutty, PK Kasim Bava, V Ibrahim Haji, Shafi Ettuveettil എന്നിവർ വിവിധ സെഷനുകളിലായി സംബന്ധിക്കും.
MSS Malappuram ജില്ലാ എക്സിക്യൂട്ടീവ് ക്യാമ്പാണ് അടുത്ത 5-ാം തീയതി നിലമ്പൂർ റോക്ക്ഡെയിൽ റിസോർട്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ മുനീർ ഹുദവി കാലഘട്ടത്തിൽ സമുദായത്തിൻ്റെ ദൗത്യം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. MSSൻ്റെ ജില്ലാ സംസ്ഥാന നേതാക്കൾ സംബന്ധിക്കുന്ന എക്സിക്യൂട്ടീവ് ക്യാമ്പ് വളരെ വിപുലമായ രീതിയിൽ അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജില്ലയുടെ വികസിത മലപ്പുറം എന്ന കാര്യത്തിലേക്ക് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ദൗത്യം കൂടി ഈ എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഏറ്റെടുക്കുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ലെന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് നിയന്ത്രണം കൊണ്ടുവരുമെന്നും വിദ്യാഭ്യാസ മന്ത്രി. മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
കനത്ത മഴയിൽ കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. പുഴകൾ കരകവിഞ്ഞതോടെ വീടുകളിലും വെള്ളം കയറി. നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നടപടികൾ ഊർജിതമാക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ വിവിധ പദ്ധതികൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ തീരുമാനം. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.